Hi dears, welcome back to Sajnas kitchen and vlogs. ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയോ? ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മക്കൾക്ക് സ്കൂളിലേക്ക് ചോറിക്ക് കൂട്ടാനായിട്ട് മുട്ട പൊരിച്ചത് അല്ലെങ്കിൽ കിഴങ്ങ് പൊരിച്ചത്, സോയ ചങ്ക്സ് പൊരിച്ചത് ഇതൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അരമുറി സവാള കൊത്തിയരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, രണ്ട് മൂന്ന് വെണ്ടയ്ക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ചില കുട്ടികളൊന്നും തീരെ പച്ചക്കറി കഴിക്കൂലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അവർ പച്ചക്കറിയൊന്നും കഴിക്കൂലായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വെണ്ടയ്ക്കയും ചീരയും ബീൻസ്, ക്യാരറ്റ് ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. കാരണം അവർക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുമല്ലോ. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, പെട്ടെന്ന് ഉപ്പ് അധികമാവും കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് മുട്ട കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ഉപ്പേരി വെച്ചാലൊന്നും കഴിക്കൂല. പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഇതുപോലെ ഓരോ പച്ചക്കറികളും ഉപയോഗിച്ചിട്ട് നമ്മൾ ഇങ്ങനെ മുട്ടയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കും. കാരണം അവർക്കും ആ ഒരു പുതിയ ടേസ്റ്റ് ഇഷ്ടമായിരിക്കും. ഉപ്പേരി കഴിക്കാത്ത കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിക്കും. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതായത് കുട്ടികൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളു മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടുതൽ എരിവ് ഇഷ്ടമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഇനി നമ്മൾ മുട്ട ചേർക്കുന്നതിന് മുമ്പ് തീയൊന്ന് കൂട്ടി വെക്കുക. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുട്ടികൾ കഴിക്കും. കാരണം ഇത് നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്കും പണി എളുപ്പമാണ്. വേറെ വേറെ കൂട്ടാങ്ങൾ ഉണ്ടാക്കേണ്ട, അതിൽ തന്നെ എല്ലാം ഉണ്ട്.
വെണ്ടയ്ക്കയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ധാരാളം ഫൈബർ ഉണ്ട്, അതുപോലെ വൈറ്റമിൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ദിവസം വെറും മുട്ട പൊരിച്ചതും അല്ലെങ്കിൽ കിഴങ്ങ് പൊരിച്ചതും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാതെ ഇതുപോലെ പച്ചക്കറിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ അവർക്ക് ഹെൽത്തിന് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ vendakkaeggfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ മുരിച്ച് മുരിച്ചെടുക്കുക. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. രണ്ട് കുട്ടികൾക്ക് ഇത് ഇഷ്ടംപോലെ കഴിക്കാനുണ്ടാവും. അതുപോലെ നമുക്ക് സ്കൂൾക്ക് മാത്രമല്ല വീട്ടിലും ചോറിൻ്റെ കൂടെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.